ചേട്ടാ, നമുക്ക് പഞ്ചസാര കുറവാണ് കേട്ടോ. പിന്നെ റവ വേണം കേട്ടോ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എടുക്കാം.
ആ, പിന്നെ ഈ മറ്റേ സാധനമില്ലേ, കോല, കോല.
ആ.
കോല വേണേ.
ആ, ആ, അതൊക്കെ എടുക്കാം.
നിങ്ങൾ എടുക്കാ എടുക്കാ, നിങ്ങൾ ദിവസം ഇങ്ങനെ എടുക്കാ എടുക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാ?
എന്താ ചെയ്യാ, പൈസ വേണ്ടേ? പൈസ, എല്ലാ സാധനത്തിനും വില കൂടിക്കൊണ്ടിരിക്കില്ലേ?
അല്ല, ഇപ്പൊ പിന്നെ മറ്റേ ഇവരെ പൈസ ഒന്നും കിട്ടിയില്ല?
എത്ര ആളെ പൈസ കിട്ടാണ്ട്?
നമ്മളെ ആ ഹോസ്റ്റലുകാരെ പൈസ ഒന്നും കിട്ടിയില്ല?
ഇല്ലില്ല, കിട്ടിയില്ല.
ആ, ശരി. ആ.
എടാ, എന്റെ സാധനം എടുത്തു കഴിഞ്ഞോ?
ആ, നിങ്ങളെ സാധനം, എല്ലാ സാധനവും റെഡിയാ.
ആണോ? ഒരു കാര്യം ചെയ്യ്, ഒരു 500 വെളിച്ചെണ്ണ എടുക്ക്.
500 വെളിച്ചെണ്ണ.
ആ, വെളിച്ചെണ്ണ എന്താ?
500 വെളിച്ചെണ്ണ 90 റുപ്യ.
ഇതാ എന്റെ കഥ. 500 വെളിച്ചെണ്ണയ്ക്ക് 90-ഓ? ഇതെന്താ പുതിയ വിലയോ?
150 റുപ്യ ലിറ്ററിന്.
അതെങ്ങനെയാണ് നിൽക്കാണ്ടൊക്കെ സാധനമൊക്കെ അത് ഓർക്കുമ്പോൾ കളിക്കുക. ഏട്ടാ, ഞാൻ ഇന്നലെ അവിടുന്ന് വില കുറച്ച് വാങ്ങിയാലേ, എത്ര? ഇത്ര പറഞ്ഞപ്പോ?
90, അര ലിറ്റർ.
അര ലിറ്റർ 90-ഓ?
150.
വല്ലാതെ മുണുങ്ങല്ല ചങ്ങായി, വല്ലാതെ മുണുങ്ങല്ല. ആ, ശരിക്കായി. അത് പറഞ്ഞിട്ടുള്ള പൈസ അത്. 70 ഉറുപ്പിക്ക് അവിടുന്ന് മിനിഞ്ഞാന്ന് ഇവിടുന്ന് വാങ്ങിയല്ലേ ഞാൻ?
എല്ലാം ഇത് കമ്പനീന്റെ സാധനത്തിന്റെ വിലയാണ്. നിങ്ങൾ വേണമെങ്കിൽ ഇന്നത്തെ, ഏട്ടാ, ആ പേപ്പർ ഇങ്ങോട്ട് അടിക്ക്.
എന്ത് പേപ്പർ? പേപ്പർ പറഞ്ഞു ചെയ്തു.
ഇന്നത്തെ നിലവാരം നോക്കി നിങ്ങൾ വെറുതെ വർത്താനം പറയല്ലേ.
ഇപ്പൊ ഞാൻ ഒന്നും കാണണ്ട, വെളിച്ചെണ്ണ വേണ്ട. ഞാൻ എടുത്തോ.
നിങ്ങൾ നോക്കി, ഇന്നത്തെ വെളിച്ചെണ്ണന്റെ അങ്ങാടി നിലവാരം നോക്കി. ആ നിലവാരത്തിനല്ല നമ്മൾ വിൽക്കണേ. പിന്നെ ഇത് കമ്പനി അടിച്ച വിലയാണ്.
ഏത്
കമ്പനീന്റെ സാധനമാണ് നമ്മൾ വിൽക്കണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കോളൂ.
വേണോ ഇജ്ജ് പറഞ്ഞേക്കിട്ടോ.
അല്ല.
വേണം, മിണ്ടല്ല. വേണം, മിണ്ടല്ല, വേണം, വേണം, മിണ്ടല്ല, മിണ്ടല്ല, മിണ്ടല്ല.
നിങ്ങൾ നോക്കി.
നിങ്ങൾ മിണ്ടല്ലേ? എന്ത് ചെയ്തു പ്രശ്നം?
അല്ല, അതിലെന്താ, വില നിലവാരമുണ്ട്, ഇന്നത്തെ അടിച്ച്
ഈ ചങ്ങായി സാധനത്തിന് വരുമ്പോ എപ്പോഴുള്ളതാണ് ഈ കൊളത്ത്. ഓൻ അവിടുന്ന് 1 ഉറുപ്യ കുറച്ചിട്ടു, ഇവിടുന്ന് 1 ഉറുപ്യ കുറച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്.
എടാ, അത് വെറുതെ ഇട്ട പൈസ അല്ലടാ അത്. അത് ഇത് നായി നയിച്ച്.
ഈ അങ്ങാടിയിൽ ഏറ്റവും വില കുറഞ്ഞ പീടിക ഉണ്ടെങ്കിൽ ഈ പീടിക തന്നെ ഉള്ളൂ. അത് മനസ്സിലാക്കിക്കോളി.
അന്നെ പറ്റി നാട്ടുകാർക്ക് നല്ല അഭിപ്രായമാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിവായിക്കോട്ടെ, വെളിച്ചെണ്ണ ഒഴിവായിക്കോട്ടെ, അന്റെ വെളിച്ചെണ്ണ വേണ്ട,
വെളിച്ചെണ്ണ, ഈ ഒരു സാധനം വാങ്ങണം എന്നില്ലടോ.
അല്ല, അങ്ങനെ പറയല്ല. നിങ്ങളെ സ്ഥിരം കസ്റ്റമർ അല്ലേ?
പറയാൻ പറ്റില്ല.
ആ, അങ്ങനെ സ്ഥിരം കസ്റ്റമർ അല്ലേ?
സഹിക്കുന്നതിനൊരു അതിരില്ല. ഇവൻ എപ്പോ സാധനത്തിന് വന്നാലും ഇതാണ് പറയാ.
സാരമില്ല, പോട്ടെ, പോട്ടെ. ഇതൊരു ചെറിയ പാളിച്ച പറ്റിപ്പോയതാ.
ആ, അന്റെ സാധനം വേണ്ട, അന്റെ സാധനം വേണ്ട, അന്റെ ഇടപാടേ വേണ്ട. നിർത്തിക്കാളി. അന്റെ സാധനം വേണ്ട, ഞാൻ വേണ്ട, വേണ്ട.
അനക്ക് സാധനം വേണ്ടെങ്കിൽ ഈ വാങ്ങണ്ടടോ. ഇവിടെ നാട്ടുകാരുണ്ട് എനിക്ക് വാങ്ങാൻ.
അല്ല, അല്ല, നിങ്ങളെ സ്ഥിരം കസ്റ്റമർ അല്ലേ? അങ്ങനെ ആളെ വെറുപ്പിക്കല്ലേ? എന്ത്?
നിങ്ങളെ നാട്ടുകാരാ, നിങ്ങളെ നാട്ടുകാരാ, നിങ്ങൾ ഓനോട് പോവാൻ നോക്കി നിങ്ങൾ. എന്താ പോണ്ടാ? എനിക്കത് സാധനം വേണടാ. വേറെ പീടികയില്ല ഇവിടെ.
ഇത് ഉണ്ടാക്കണം, ഇതൊക്കെ മേടിച്ചോ. ഭാസ്കരേട്ടാ, നിങ്ങൾ ഇതുവരെ ബഹുമാനിച്ചാളിയാ. നിങ്ങൾ കടകൾ നടത്താൻ കേട്ടോ.
പോട്ടെ, പോട്ടെ, പോട്ടെ.
ഏയ്, ഒരു 500 വെളിച്ചെണ്ണ നീ.
വെളിച്ചെണ്ണയാ?
ആ. എന്താ?
110.
ആ? 110-ഓ? ആ, ഇവിടുത്തെ കേട്ടോ 40 ഉറുപ്പ്യ കൂടുതലോ? അല്ല മോളെ, ഇന്ന് വെളിച്ചെണ്ണ വാങ്ങണോ? നാളെ വാങ്ങിയാ മതിയോ? ആണോ? ആ, ഭയങ്കര വിലയാണ്, ഭയങ്കര പിടിച്ചെടുക്കുന്ന വിലയാണ്. ഇനിയിപ്പോ നാളെ വാങ്ങാൻ പോരല്ലേ? എന്നാ ശരി മോളെ, ഞാൻ വരുമ്പോ കൊണ്ടുവരാം കേട്ടോ. ആ, ആയിക്കോട്ടെ. ദാ.